നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Chemmad Darul Huda Islamic university തകർക്കുവാനുള്ള സി പി എമ്മിന്റെ ഗൂഢാലോചനയ്ക്കെതിരെ tirurangadi മുനിസിപ്പാലിറ്റി muslim league സംരക്ഷണ വലയം തീർത്തു. muslim league മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ സംരക്ഷണ വലയത്തിൽ ആയിരങ്ങൾ അണിനിരന്നു. വൈകുന്നേരം അഞ്ചു മണിയോടെ chemmad Darul Huda Islamic university പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി chemmad സമാപിച്ചു. റാലിയിൽ muslim league സംസ്ഥാന general secretary advocate P M A സലാമും അണിചേർന്നു.
മതത്തിനെതിരെ ഉറഞ്ഞു തുള്ളും മാലോകർക്കിത് പുത്തരിയല്ല, മാലോകർക്കിത് പുത്തരിയല്ല. മതവിരോധം പുറത്തു ചാടിയ, മതവിരോധം പുറത്തു ചാടിയ മാർക്സിസ്റ്റുകളുടെ ഗുണ്ടാപടയുടെ, മാർക്സിസ്റ്റുകളുടെ ഗുണ്ടാപടയുടെ അവസാനത്തെ ഉദാഹരണം കണ്ടു നമ്മൾ chemmad.
darul huda സംരക്ഷണ സംഗമം muslim league ദേശീയ vice president K P Majeed M L A ഉദ്ഘാടനം ചെയ്തു. ചങ്കിലെ ശ്വാസം നിലയ്ക്കുന്നതുവരെ ദാറുൽ ഹുദയെ സംരക്ഷിക്കുമെന്ന് മജീദ് പറഞ്ഞു. ആർ എസ് എസ് പോലും പറയാത്ത കാര്യങ്ങളാണ് സി പി ഐ എം പറയുന്നത്. ഇത് സ്ഥാപനത്തിനെതിരെയുള്ള കയ്യേറ്റമാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും മജീദ് പറഞ്ഞു.
അനേകം സ്വതന്ത്രമായ രാജ്യങ്ങൾ പുറത്തു വരികയും അവിടെ ഇസ്ലാമിന്റെ പ്രചരണവും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അനേകം പള്ളികൾ മദ്രസ വന്നു, മതസ്ഥാപനങ്ങൾ വന്നു. അതുകൊണ്ട് കമ്മ്യൂണിസം എന്ന് പറയുന്നത് അപകടകരമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണെന്നും അതൊരിക്കലും ഒരു ഇസ്ലാമിക വിശ്വാസപ്രകാരം അംഗീകരിക്കാൻ സാധ്യമല്ലെന്നും പറയാൻ നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർക്ക് അവകാശമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതാണ് ബഹാവുദ്ദീൻ ഉസ്താദ് നിർവഹിച്ചിട്ടുള്ളത്. അതിന് അദ്ദേഹത്തിന് മേലെ കുതിര കയറേണ്ട കാര്യമുണ്ടോ? അദ്ദേഹത്തെ കുതിര കയറേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ അവിടെ പഠിക്കുന്ന സിലബസിനെ പറ്റി ഇവർക്ക് അറിയാത്തവർ പറയാണ്, അവരെ കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ? ഓൽക്കത് കാര്യം അവിടുത്തെ സിലബസ് അറിയണ്ടേ? അവിടെ എന്താ നടക്കുന്നത് അറിയണ്ടേ? അവിടുത്തെ സിലബസോ അവിടുത്തെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് സാമാന്യമായ ബോധമുണ്ടെങ്കിലും ഇങ്ങനെ ആരും പ്രസംഗിക്കില്ല. ആരും അങ്ങനെ പ്രസംഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കാര്യങ്ങൾ അറിയാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു മഹത്തായ സ്ഥാപനത്തെ താറടിച്ച് കാണിക്കുക എന്ന പാർട്ടിയുടെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സമര പരിപാടിയാണ് അവർ നടത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ ആ സംവിധാനത്തെ, അവരുടെ ഈ പ്രതിഷേധത്തെ നമ്മൾ എതിർക്കുന്നത്. ഇല്ലേ വ്യത്യസ്തമായ എല്ലാവർക്കും കുറേ അഭിപ്രായം പറഞ്ഞൂടെ? എന്തെല്ലാം ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ തെറ്റായ കാര്യങ്ങൾ പറയുക മാത്രമല്ല, മതത്തെയും മതചിഹ്നത്തെയും താറടിച്ച് കാണിക്കുന്ന സംവിധാനം വരികയും എല്ലാവരും ആദരിക്കുന്ന പണ്ഡിതന്മാരെ അവഹേളിക്കുകയും ഉന്നതമായ മതപഠന സ്ഥാന സ്ഥാന മതപഠന സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുകയും അപകീർത്തിപ്പെടുകയും ചെയ്യുമ്പോ അതിന്റെ സത്യം ജനങ്ങളോട് തുറന്നു പറയാൻ muslim league പോലെയുള്ള പാർട്ടിക്ക് അവകാശമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്ന സംഘടനയല്ല. അടിച്ചാൽ തിരിച്ചടിക്കും എന്നതാണ് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ സ്വഭാവം. അല്ല നേരിട്ട് പോയി ചൂല, ഇങ്ങോട്ട് അടിച്ചാൽ തിരിച്ചടിക്കും. അതിന് ഒരു ജനാധിപത്യപരമായ ഒരു മാർഗം തന്നെയാണ്. നിങ്ങളുടെ സി പി എമ്മിന്റെ ആർ എസ് എസിന്റെ മുഖം തുറന്ന് കാണിക്കാനാണ് ഈ സംഗമം. നിങ്ങൾ എവിടെയാണുള്ളത്, നിങ്ങൾ എന്താ സ്വഭാവം എന്താണ് എന്ന് ജനങ്ങൾ അറിയണം. അത് ജനങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനത്തെ ഓരോരുത്തർ കൊണ്ട് പ്രസംഗിക്കുന്നത് നല്ലത് തന്നെയാണ്. അത് നല്ലൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ. കാരണം എന്താണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് താലിബിന് താലിബാനിസം എന്നാണ് എന്താണ് ഇവിടെ താലിബാനിസം പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഈ പഠിപ്പിക്കണത് മനസ്സിലാക്കട്ടെ. അറിയില്ലെങ്കിൽ അവർക്ക് ഏതേ കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് ചോദിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ഈ tirurangadi പോലത്തെ ഒരു സ്ഥലത്ത് ഇത്ര നന്നായി നടക്കുന്ന സ്ഥാപനത്തിന്റെ നടത്തിപ്പ് എങ്ങനെയാണ്, അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, ഇവിടുന്ന് പോയ കുട്ടികള് ലോകത്ത് എന്തൊക്കെ ചെയ്യുന്നത്, അവർ പിന്നെ ഭീകരവാദം പ്രകടിപ്പിക്കുകയാണോ പ്രചരിപ്പിക്കുകയാണോ, അതോ താലിബാനിസം പിന്നെ പ്രചരിപ്പിക്കുകയാണോ, അതോ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ, രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുകയാണോ, എന്താണെന്ന് അന്വേഷിച്ചാൽ അതിന് സംവിധാനങ്ങൾക്കുണ്ടല്ലോ. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. കമ്മ്യൂണിസത്തെ പറ്റി കിട്ടുന്ന സ്ഥലത്തൊക്കെ ഭാവതി മൂല്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയരുത്. ഞങ്ങൾ ഭരിക്കുന്ന നാട്ടിൽ കമ്മ്യൂണിസത്തെ പറ്റി പറയേ, അത് അനുവദിക്കൂല. എന്നാൽ അത് അനുവദിക്കും, അത് അനുവദിക്കുക തന്നെ ചെയ്യും. ആ ശബ്ദം ഉയർത്തിപ്പിടിക്കാനുള്ള പോരാട്ടമാണ് muslim league പാർട്ടി നടത്തുന്നത്. അത് എവിടെയാണെങ്കിലും ഏത് സ്ഥാപനത്തിന് നേരെയാണെങ്കിലും എങ്ങനെ ആക്രോശിച്ചു വന്നാൽ അതിനെ നേരിടാനും അത് പറ്റില്ലെന്ന് പറയാനും അതൊരിക്കലും അംഗീകരിക്കില്ലെന്ന് പറയാനും muslim league പാർട്ടി എല്ലാവരുടെയും മുമ്പിലുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുനിസിപ്പൽ muslim league പ്രസിഡന്റ് റഫീഖ് പാറക്കൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. World K M C C president K P Muhammad Kutty, C H Mahmood Haji, K Kunhimarakkar, V P Koya Haji, C Cheriyappu Haji, A K Mustafa, U K Mustafa master, C T Nasar, U A Razak, C P Ismail, Iqbal Kallungal, P M A Jaleel, Usman Ali Palathingal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി എം അബ്ദുറഹ്മാൻകുട്ടി സ്വാഗതവും ഉള്ളാട്ട് ഇസു ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. സംരക്ഷണ റാലിക്ക് O C Bava, C H Ayub, A K Rahim, Mustafa Palath, M P Mustafa, K M Muhammad, Muhammad Ali Chullippara, M N Moideen, Chathampadan Muhammad Ali, V V Sulaiman, C H Abubakar Siddique, K Mueenul Islam, P Anas, M V Masin എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.